Kozhikode തീപിടുത്തത്തിൽ വിദഗ്ധ സംഘത്തിന്റെ സംയുക്ത പരിശോധന പൂർത്തിയായി. പ്രാഥമിക റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് വൈകാതെ സമർപ്പിക്കും. തീപിടിച്ചതിൽ ദുരൂഹതയില്ലെന്നും കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നുമാണ് പ്രാഥമിക നിഗമനം. അതേസമയം കോഴിക്കോട്ടുണ്ടാകുന്ന തീപിടുത്തങ്ങളിൽ വസ്തുതകൾ പുറത്തുവരണമെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് UDF convener Adoor Prakash ആവശ്യപ്പെട്ടു. VS Ranjith ചേരുന്നു നമുക്കൊപ്പം. VS Ranjith, good evening. 8 കോടിയുടെ നഷ്ടം പ്രാഥമികമായി കണക്കാക്കുന്നു. ഈ തീപിടുത്തത്തിൽ ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്ന കേസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷണ പരിധിയിൽ പ്രധാനമായും വരുന്നത്? പാർട്ട്ണർമാർക്കിടയിൽ 1.5 മാസം മുൻപ് തർക്കമുണ്ടായതടക്കം പല കാര്യങ്ങളും അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമല്ലേ? അടൂർ പ്രകാശ് സൂചിപ്പിക്കുന്നത് എന്താണ് രഞ്ജിത്ത്?
Sujaya, 8 കോടി എന്ന് പറയുന്നത് പ്രാഥമികമായ കണക്ക് മാത്രമാണ്. ഏകദേശം 75 കോടിയോളം നഷ്ടം വ്യാപാരികൾക്കുണ്ടായിട്ടുള്ള നഷ്ടം, കെട്ടിടത്തിലുണ്ടായിട്ടുള്ള കേടുപാടുകൾ അടക്കം 75 കോടിയോളം രൂപ നഷ്ടമുണ്ടായി എന്നാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പോലീസിന്റെ കേസിൽ ഏറ്റവും പ്രധാനമായും അന്വേഷിക്കുന്നത് ഈ തീപിടുത്തത്തിന്റെ കാരണം തന്നെയാണ്. അതിൽ അട്ടിമറി ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അത്തരം അട്ടിമറി സാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പക്ഷേ പോലീസിന്റെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിൽ അട്ടിമറി ഇല്ല എന്നും ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ കാരണം എന്നുമാണ് ഇപ്പോൾ പ്രാഥമികമായി പറയുന്നത്. പക്ഷേ നേരത്തെ Sujaya സൂചിപ്പിച്ച പോലെ തന്നെ ഈ കെട്ടിടത്തിനകത്ത് വിശദമായിട്ടുള്ള അന്വേഷണം ഇന്ന് രാവിലെ മുതൽ നടന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന ഇവിടെ നടന്നിട്ടുണ്ട്. അതിലാണ് ഇവിടെ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്താൻ വേണ്ടി സാധിക്കുക. ഈ കെട്ടിടത്തിന്റെ ഇലക്ട്രിക്കൽ വയറിംഗ് സംവിധാനം വളരെ പഴക്കമുള്ളതാണെന്നും ഈ വയറിംഗ് സംവിധാനം മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ഷോർട്ട് സർക്യൂട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വ്യാപാര സ്ഥാപനത്തിൽ പാർട്ട്ണർമാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതിൻ്റെ പേരിൽ ചെറിയ തോതിലുള്ള അക്രമങ്ങളും ഒക്കെ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതാണ് പോലീസ് അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട കാതൽ എന്ന് പറയുന്നത്. ഒപ്പം ഷോർട്ട് സർക്യൂട്ട് ഉണ്ടോ എന്ന കാര്യത്തിൽ അല്പസമയത്തിനകം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ റിപ്പോർട്ടിൽ അത് വിശദമായി പരിശോധിക്കും. ഫോറൻസിക് പരിശോധനാ സംഘവും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെ ഇന്ന് രാവിലെ ഇവിടെ പരിശോധന നടത്തി പോയിട്ടുള്ളതാണ്. അതോടൊപ്പം പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വീഴ്ച എന്ന് പറയുന്നത് Kozhikode ഇന്റെ നഗരമധ്യത്തിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാവുമ്പോൾ 5 മണിയോടുകൂടി തീപിടിക്കുകയും 10 മണിയോടുകൂടി മാത്രമാണ് ഇത് അണയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ 5 മണിക്കൂർ നിന്ന് കത്തുമ്പോൾ ഏത് സമയത്താണ് ഫയർ സർവീസിന്റെ സേവനം ഇവിടെ ലഭ്യമായത്? ആ ഫയർ എഞ്ചിൻ kozhikode ബീച്ചിലെ
അതാണ് ഒരു തീപിടുത്തത്തിലേക്ക് പോകുമ്പോൾ ആ തീപിടുത്തം എത്ര പെട്ടെന്ന് നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നതും ഒരു ചോദ്യചിഹ്നമായി ഇന്നലെ ഉയർന്നിരുന്നു. ഇന്നലെ 9:40 വരെ ഈ തീ നിന്ന് കത്തുന്നത് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയുമായിരുന്നല്ലോ രഞ്ജിത്ത്. ഇത്